വിനോദങ്ങൾ മുഴുവനും വ്യർത്ഥമാണെന്നാണ്. ഫുട്ബോൾ വിനോദമാണ്, ക്രിക്കറ്റ് വിനോദമാണ്, കാരംസ് വിനോദമാണ്, വോളിബോൾ വിനോദമാണ്, ഷട്ടിൽ വിനോദമാണ്. ഖുർആൻ പഠിപ്പിച്ചെന്താ? വിനോദങ്ങളൊക്കെ വ്യർത്ഥമാണ്. അപ്പൊ നമ്മൾ ആലോചിക്കും, പഠിച്ചോനെ നമ്മളെ തൊട്ടപ്പുറത്ത് തുടങ്ങാൻ പോണു സെവൻസ്, നയൻസ്, ലെവൻസ്. ഞെട്ടിപ്പോങ്ങൾ മലപ്പുറം ജില്ലയിൽ ഞാൻ മിഞ്ഞാന്ന് കണ്ടത്, ചെമ്മാട് പരിപാടിക്ക് വേണ്ടി പോകുമ്പോ തിരൂരങ്ങാടി എന്ന് പറഞ്ഞ മുസ്ലിം പോക്കറ്റിന്റെ ഹൈവേ ബൈപ്പാസിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കൺ അഞ്ച് ഏതൊരു പാടത്ത് അഞ്ച് ഫുട്ബോൾ ഗ്രൗണ്ട്, അപ്പുറം അപ്പുറമുള്ള പാടത്ത് അഞ്ച് ഫുട്ബോൾ ഗ്രൗണ്ട്. ഒരു ദിവസം അഞ്ച് കളി, ഒരു ദിവസം അഞ്ച് കളി. മഗ്‌രിബ് നിസ്കരിക്കാത്ത മുസ്ലിം എത്രയാ? ഇശാ നിസ്കാരമില്ലാത്ത മുസ്ലിം എത്രയായി? അഞ്ച് കളിയിൽ. അഞ്ച് കളി കാണാൻ പോകുന്ന ആളുകളോട് വിനയത്തോടുകൂടി ചോദിക്കട്ടെ, അള്ളാഹു പഠിപ്പിച്ച നിർബന്ധമായ കളിയില്ലേ നമസ്കാരം, അതെന്തേ ഒഴിവാക്കിയത്? അതെന്തേ ഒഴിവാക്കിയത്? എന്നിട്ട് പച്ചക്കാഫിറായിട്ട് ഫുട്ബോളിന്റെ ഗ്രൗണ്ടിൽ ആസ്വദിക്കുകയാ. വൈകുന്നേരത്തെ പണി മാറ്റി വന്ന പണിക്കാരൻ കുളിച്ചിട്ടൊരുങ്ങുകയാണ്, ഫ്രഷാവുകയാണ്, എന്നിട്ട് ബൈക്കെടുത്തിട്ട് ഇറങ്ങുകയാണ്. അസർ നമസ്കരിക്കുന്ന വിഷയത്തിൽ ജാഗ്രതയില്ല, പൊന്നുമ്മച്ചിയോട് സലാം പറയുന്നിടത്ത് ജാഗ്രതയില്ല, തൊട്ടപ്പുറത്തെ തറവാടിൽ വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വല്യുപ്പയൊന്ന് കാണാൻ അവന് നേരമില്ല. ആറര മണിക്ക് ഏഴ് മണിക്ക് ഇറങ്ങുന്ന ക്ലബ്ബ് കളിയില്ലേ, ആ ക്ലബ്ബ് കളിയിലേക്ക് കുളിച്ചിട്ട് ഫ്രഷാവുകയാ, എന്നിട്ട് കടന്നു പോവുകയാ. എന്തൊരു അനുഭൂതിയാണെന്നറിയുമോ? നിസ്കരിച്ചിട്ടില്ലാത്ത മുസ്ലിം അങ്ങനെ നിന്നിട്ട് കണ്ണു തുറന്നിട്ട് ആസ്വദിക്കുകയാണ് ക്ലബ്ബ് കളി. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഗ്രൗണ്ടിൽ ഒരുത്തൻ മരിച്ചു വീഴാണ്. അതിനു മുമ്പ് അവൻ ആലോചിക്കാനപ്പി പറയണത്, ആ സിനിമന്റെ മുന്നിൽ ഒരുത്തൻ മരിച്ചു വീഴാണ്. അങ്ങാടിയിൽ അന്യ പെണ്ണുങ്ങൾ ബസ്സിറങ്ങുന്നത് നോക്കിയിട്ട് കണ്ണും പൊളിച്ചിരിക്കുക കുറെ അഡോളസൻസുകാര്, ടീനേജുകാര്, കൗമാരക്കാര്, ചില യുവാക്കളും ചില വയസ്സന്മാരും. മരിച്ചു വീഴുന്നതിന് മുമ്പ് ആലോചിക്കാൻ വേണ്ടി പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, എന്തൊക്കെയാ നമ്മൾ നഷ്ടപ്പെടുത്തിയത്? കണിശമായി ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ മുഴുവനും നഷ്ടപ്പെടുത്തിയിട്ട് എന്തൊരു കളിയാത്. അപ്പൊ എന്നോട് ഒരുത്തൻ പറഞ്ഞെന്തറിയോ, മൗലവി ഞങ്ങൾ അവിടെ ഒരു എട്ടരക്കൊക്കെ തുടങ്ങുള്ളൂ, അപ്പൊ ഞങ്ങൾ ഇശാ നിസ്കരിച്ചിട്ടാ പോകല്. അയ്യ, എന്താ ഒരു ഇഖ്ലാസിലാന്നറിയാ വർത്താനോ. എട്ടര മണി കഴിഞ്ഞ് ഇശാ നിസ്കരിച്ചിട്ടാ പോകല്. കോഴിക്കോട് ജില്ലയിൽ ഒരു സ്ഥലത്തുനിന്ന് പറഞ്ഞതാ.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്നാലും എനിക്കത് കാണാതെക്കാനാവൂലല്ലേ, അതിനിപ്പോ എന്താ പ്രശ്നമെന്നാണ്. ശരി, സുബിഹി ജമാഅത്ത് നിസ്കരിക്കൽ എങ്ങനെ? ഈ കളിയൊക്കെ കഴിഞ്ഞ് പാതിരാത്രിക്ക് പന്ത്രണ്ട് വരുമ്പോ നല്ല രസത്തിലാണ് അതിങ്ങനെ തൂങ്ങിട്ടാ. അല്ല അത് ശരിയാ, തൂങ്ങിട്ട് തന്നെ. പിന്നെ ആ കളിനെ പറ്റി ഞാൻ വല്ല ഹുക്കും എനിക്ക് പറഞ്ഞു തരുന്ന ചങ്ങായിയേ. രണ്ട് കളിയാ, എട്ടര മണി കഴിഞ്ഞ് ഒമ്പത് മണിക്കൂർ തുടങ്ങിയ രണ്ട് കളിക്ക് എത്ര സമയമാണ്? ഒന്നര മണിക്കൂർ വെച്ച് കുട്ടിക്കൊളി, മൂന്ന് മണിക്കൂർ. എപ്പോഴാ പരി